എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ കുട്ടിക്കാലത്തെ ഒരു ചെറിയ ഇൻസിഡൻറ്റ് നിങ്ങളോട് പറയാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ടോപ്പിക്കിലേക്ക് പോവാം. വേറൊന്നുമല്ല, ഞാനൊരു നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ മലയാളം റെസിറ്റേഷൻ, മലയാളം പദ്യപാരായണത്തിന് ടീച്ചർ എന്നെ പിടിച്ച് നിർത്തി, നിർബന്ധിച്ച് എന്നെ പേരെഴുതി വെച്ച് ടീച്ചർ എന്നെ പദ്യപാരായണം പഠിച്ചിട്ട് വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു കവിതയൊക്കെ തന്ന് എന്നെ വീട്ടിൽ പറഞ്ഞു വിട്ടു. ആകെ ഒരു മൂന്നാല് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അതുവരെ ഞാൻ സ്റ്റേജിലൊന്നും അങ്ങനെ ഒറ്റയ്ക്ക് ഒരു കോമ്പറ്റീഷനും കയറിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. എനിക്കാണെങ്കിൽ ആകെ വിഷമം, ടെൻഷൻ, ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല. ഒരു വലിയ പോയമാണ് എനിക്ക് തന്നു വിട്ടത്, അത് മുഴുവൻ ഞാൻ കാണാതെ പറയുമോ, എനിക്ക് മറന്നു പോവോ, സ്റ്റേജിൽ കയറുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, അത് ആലോചിക്കുമ്പം തന്നെ എനിക്ക് വിറയൽ, എൻ്റെ കൈയൊക്കെ ആകെ വേർക്കുന്നു, സൗണ്ട് ഇടർന്നു, ആകെ ഒരു ടെൻഷൻ്റെ ബുദ്ധിമുട്ട് കാരണം സത്യം പറഞ്ഞാൽ എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ഇങ്ങനെ വലിയൊരു ബലൂണ് ഊതി വീർപ്പിച്ച പോലെയാണ് പിറ്റേ ദിവസം ഞാൻ സ്കൂളിലേക്ക് പോകുന്നത്. രാത്രി അമ്മയെ ഉറങ്ങാൻ സമ്മതിച്ചിട്ടില്ല, അമ്മയെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു. അങ്ങനെ ഒരു നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ ഒരു ചെറിയ കുട്ടിയാണ്. പിറ്റേ ദിവസം പോയി സ്റ്റേജിൽ കയറി. സ്റ്റേജിൽ അപ്പോൾ ടീച്ചർ പറഞ്ഞു, ഞാൻ പറഞ്ഞു ടീച്ചറെ എനിക്ക് മറന്നു പോവോ, എനിക്ക് ടെൻഷനുണ്ട്, ഞാൻ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്, വീട്ടിൽ നിന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഫുൾ കാണാതെ പറയാൻ പറ്റുന്നുണ്ട്, പക്ഷേ ഇപ്പം എനിക്ക് എന്ത് സംഭവിക്കുമെന്ന് ഒരു പിടിയും ഇല്ല എന്ന് ഞാൻ കരച്ചിലിൻ്റെ വക്കോളം എത്തി. എന്നെ ടീച്ചർ ധൈര്യം തന്ന് എന്തായാലും സ്റ്റേജിൽ കയറിക്കോ, സ്റ്റേജിലിരിക്കുന്നവരാരെയും നോക്കണ്ട, സ്കൂളിൻ്റെ ആനുവൽ ഡേ ആയിട്ട് ബന്ധപ്പെട്ടാണ് കോമ്പറ്റീഷൻ നടത്തുന്നത്, അപ്പോൾ സ്റ്റേജിലിരിക്കുന്ന ആരെയും നോക്കണ്ട, സ്റ്റേജിൽ ആരുമില്ല, സ്റ്റേജിൽ ധന്യ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ച് കവിത ചൊല്ലിക്കോളാൻ പറഞ്ഞു. ആ തന്ന ടീച്ചർ തന്ന ധൈര്യത്തിൻ്റെ പുറത്ത് ഞാൻ കയറി. ഞാൻ വേറെ ആരെയും ഞാൻ കണ്ടില്ല എന്നുള്ളതാണ് സത്യം. എൻ്റെ കണ്ണിലാകെ ഇരുട്ട് മാത്രമായിരുന്നു. പക്ഷേ കാണാപ്പാഠം പഠിച്ചു വെച്ചിരുന്ന വരികളൊക്കെ ചൊല്ലി ഇറങ്ങിപ്പോയി. സമ്മാനം കിട്ടിയപ്പോൾ എനിക്ക് സെക്കൻഡ് സെക്കൻഡ് പ്രൈസ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ കാരണം ഞാൻ നിങ്ങളോട് പറയാൻ കാരണം ആ ഒരു ടെൻഷൻ, അല്ലെങ്കിൽ കുട്ടിക്കാലത്തെ ആ ഒരു ടെൻഷൻ എന്താണ് എന്നുള്ളത്, കുട്ടിക്കാലത്തെന്നല്ല നമ്മളെ ജീവിതത്തിൽ ഉടനീളം നമ്മുടെ സന്തത സഹചാരിയായിട്ട് കൂടെ വരുന്നൊരു കാര്യമാണ് ടെൻഷൻ അല്ലെങ്കിൽ സ്ട്രെസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത്. എങ്ങനെ ടെൻഷൻ ഫ്രീ ആയി നമുക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ലൈഫിൽ എങ്ങനെ ടെൻഷൻ ഫ്രീ ആകാം എന്നുള്ളതാണ്. അപ്പോൾ അതിന് എനിക്ക് നിങ്ങളോട് പറയേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മൾ പല കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത്, അല്ലെങ്കിൽ നാളെയെക്കുറിച്ച് ഓർത്ത്, ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത്, പത്ത് ദിവസം കഴിഞ്ഞ് നടക്കാനിരിക്കുന്ന എക്സാമിനെക്കുറിച്ച് ഓർത്ത്, അല്ലെങ്കിൽ പി എസ് സിയിൽ അഭിമുഖീകരിക്കുന്ന ഇൻ്റർവ്യൂവിനെ കുറിച്ച് ഓർത്ത്, ഇങ്ങനെ അല്ലെങ്കിൽ ഒരു ജോലി സംബന്ധമായ ഇൻ്റർവ്യൂ, ഇങ്ങനെ പല കാര്യങ്ങളെക്കുറിച്ച് ഓർത്താണ് നമ്മൾ ഈ ടെൻഷൻ മനസ്സിലിങ്ങനെ കൊണ്ട് നടക്കുന്നത്. സാമ്പത്തികമാവാം, അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ഇഷ്യൂസ് ആവാം, അതല്ലെങ്കിൽ മക്കളുടെ പഠനവുമായിട്ട് ബന്ധപ്പെട്ടാവാം, മക്കൾക്ക് അഡ്മിഷൻ കിട്ടുമെന്നുള്ളതാവാം, വീട് വെക്കുന്നതാവാം, ലോണാവാം, കാർ എടുക്കുന്നതാവാം. ഇങ്ങനെ നമുക്ക് ജീവിതത്തിൽ ടെൻഷന് യാതൊരു കുറവുമില്ല. കാരണം ഒരു ടെൻഷൻ കഴിയുമ്പോൾ അടുത്തൊന്ന് ഇങ്ങനെ ഇഷ്ടംപോലെ തരികയാണ്. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് ഈ ടെൻഷൻ ഫ്രീ ആകാം എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഇന്ന് എൻ്റെ വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ഒന്നാമതായിട്ട് പറയുന്നത്, നമ്മുടെ കൺട്രോളിലല്ലാത്ത കാര്യങ്ങളെ പറ്റി ഓർത്ത് ടെൻഷൻ അടിക്കുന്നത് നമ്മൾ നിർത്തുക എന്നുള്ളതാണ് ഫസ്റ്റ് പോയിന്റ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാര്യം കാരണം പല കാര്യങ്ങളും നമുക്ക് ചെയ്യേണ്ടതിൻ്റെ മാക്സിമം നമുക്ക് ചെയ്യാം. പക്ഷെ അത് കഴിഞ്ഞിട്ട് അതെങ്ങനെയായി തീരും എന്നുള്ളത് നമ്മുടെ കയ്യിലല്ല. നമ്മൾ ചെയ്യാവുന്നതിനെ മാക്സിമം നന്നായിട്ട് ചെയ്യുക. പിന്നീടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ഇത്രയും ഒരു മാനസിക പിരിമുറുക്കം സ്വയം ഉണ്ടാക്കാതിരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇപ്പോൾ നമ്മൾ ഒരു ഒരു ഇൻ്റർവ്യൂവിന് പോവുകയാണ്, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഒരു അത്യാവശ്യ സ്ഥലത്ത് നമ്മൾ പോവുകയാണ്. നമുക്കൊരു പതിനൊന്ന് മണിക്ക് അവിടെ എത്തണം. പക്ഷെ പോകുമ്പോൾ വഴിയിൽ അത്രയ്ക്ക് ട്രാഫിക് ബ്ലോക്കാണ്. വാഹനങ്ങൾ ഫ്രണ്ടിലോട്ടോ ബാക്കിലോട്ടോ അനങ്ങാൻ വയ്യാത്ത സ്ഥിതിയിലാണ് കിടക്കുന്നത്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ആകെ ടെൻഷൻ അടിച്ച് കുറേ ദേഷ്യപ്പെട്ട് ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? കാരണം ഇതൊക്കെ കാണിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു പ്രയോജനമുണ്ടോ അതുകൊണ്ട് എന്നൊന്ന് ചിന്തിച്ച് നോക്കുക. ഫ്രണ്ടിലും വാഹനങ്ങളാണ്, ബാക്കിലും വാഹനങ്ങളാണ്. നമുക്ക് ഇറങ്ങി നടക്കാൻ പറ്റുന്ന അവസ്ഥ പോലും അല്ല. അത്രയ്ക്ക് ട്രാഫിക് ബ്ലോക്ക് ആണെങ്കിൽ നമുക്ക് എവിടെയാണോ എത്തേണ്ടത് അവിടെ ഒന്ന് ഇൻഫോം ചെയ്യുക, ഞാൻ അങ്ങോട്ടേക്ക് വന്നതാണ്, നല്ല ട്രാഫിക് ബ്ലോക്കാണ്, നമ്മൾ എത്താൻ നമുക്ക് എത്താൻ പറ്റും എന്നൊരു ഉദ്ദേശ സമയം കാണുമല്ലോ, അതിനെക്കാട്ടി ഒരു പത്ത് മിനിറ്റോടെ കൂടുതൽ സമയം അവരോട് പറയുക. അപ്പം നമുക്ക് അവിടെ ടെൻഷൻ ഒന്ന് റിലാക്സ് ചെയ്യാം. ഏത് സാഹചര്യമായാലും നമ്മൾ ഫോൺ വിളിച്ച് പറഞ്ഞാൽ മനസ്സിലാവുന്ന ആൾക്കാർക്കാണെങ്കിൽ അത് മനസ്സിലാകും. അപ്പം അങ്ങനെ നമുക്ക് അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാം. അല്ലാതെ അവിടെ ഇരുന്നിട്ട് അവിടെ ഉള്ള ആൾക്കാരെയൊക്കെ ചീത്ത പറഞ്ഞിട്ട് അല്ലെങ്കിൽ നമ്മൾ കുറേ ദേഷ്യം കാണിച്ചിട്ടൊന്നും നമുക്ക് യാതൊരു പ്രയോജനവും കിട്ടാനില്ല. അപ്പോൾ ഇങ്ങനെ നമ്മുടെ കൺട്രോളിലല്ലാത്ത, നമ്മുടെ കയ്യിലല്ലാത്ത ആ ട്രാഫിക് ജാം നമ്മൾ വിചാരിച്ചുണ്ടാക്കിയതല്ല, നമ്മൾ വിചാരിച്ചാൽ അത് മാറ്റാനും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അനാവശ്യ കാര്യങ്ങൾക്ക്, നമ്മുടെ കയ്യിലില്ലാത്ത കാര്യങ്ങളെപ്പറ്റി ഓർത്ത് ടെൻഷൻ അടിക്കുന്ന ഒരു സ്വഭാവക്കാരാണ് നിങ്ങളെങ്കിൽ അത് നമ്മൾ തന്നെ അതൊന്ന് ഒഴിവാക്കുക. കാരണം അതിൽ എന്താണ് നമുക്ക് മാറ്റേണ്ടത് എന്ന് ആലോചിച്ചിട്ട് നിങ്ങൾ അതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കുക. ദേഷ്യമാണോ വരുന്നത്, അതോ ടെൻഷനാണോ വരുന്നത്, വിഷമമാണോ, എന്താണ്, എന്ത് ഇമോഷൻസാണ് നമുക്ക് കൂടുതലധികം വരുന്നതെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നമ്മൾ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. ഇപ്പം ഇവിടെ കിടന്ന് കൂടുതൽ ടെൻഷൻ അടിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഞാൻ ടെൻഷൻ അടിച്ചുകൊണ്ട് എൻ്റെ മെൻ്റൽ ഹെൽത്ത് അല്ലെങ്കിൽ എൻ്റെ മൈൻഡ് കുറേ കൂടെ ബുദ്ധിമുട്ടിലാവുകയുള്ളൂ, എനിക്കതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ സ്വയം റിലാക്സ് ആവുക എന്നുള്ളതാണ് ഫസ്റ്റ് പോയിന്റ്. നെക്സ്റ്റ് രണ്ടാമത്തെ പോയിന്റ്, ഇമോഷൻസ് അല്ലെങ്കിൽ ഓവർ ഫീലിങ്സ് ആയിട്ടുള്ള സമയങ്ങളിൽ സെൽഫ് കൺട്രോൾ ചെയ്ത് സംസാരിക്കുക എന്നുള്ളതാണ്. സെൽഫ് കൺട്രോൾ എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും നമുക്ക് ആ ഒരു ഇമോഷൻസ് ഒക്കെ വരുമ്പോൾ നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് മുമ്പിൽ നിൽക്കുന്ന ആരാണ് അല്ലെങ്കിൽ ആ സിറ്റുവേഷൻ എന്താണ് ഇതൊന്നും ഓർക്കാതെ വായിൽ തോന്നിയതൊക്കെ വിളിച്ച് പറയുന്ന ആൾ ചില ശീലം ചില ആൾക്കാർക്കുണ്ട്. അല്ലെങ്കിൽ നമ്മൾ അരുതാത്തത് എന്തെങ്കിലും നമ്മൾ പറയും, നമ്മൾ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നും അവരോട് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവരോട് പറയേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം ഇപ്പം മുഖം വീർപ്പിച്ച് നിന്നത് കൊണ്ടോ അല്ലെങ്കിൽ കുറേ ടെൻഷൻ അടിച്ചത് കൊണ്ടോ അവിടെ നമ്മൾ ഇങ്ങനെ കിടന്ന് ബുദ്ധിമുട്ടിലായത് കൊണ്ടോ ഒരു കാര്യവുമില്ല. ഇപ്പം ഞാൻ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരു സെർവൻറ്റ് വരികയാണ്, ഡെയിലി ജോലിക്ക് വരികയാണ്. അപ്പോൾ എത്ര പറഞ്ഞാലും അവർ ലേറ്റായിട്ടേ വീട്ടിൽ വരുള്ളൂ, എന്നും അങ്ങനെ തന്നെയാണ്. എന്നിട്ട് അപ്പോൾ ലേറ്റായിട്ട് വരുമ്പോൾ വീട്ടിലുള്ള ആൾ, വീട്ടിലെ വീട്ടുകാരി എന്ത് ചെയ്യും, അവരെ അത് ചെയ്തില്ല ഇത് ചെയ്തില്ല, ഒരുപാട് ജോലി പെൻഡിങ് ഉണ്ട്, നീ എന്താണ് ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് അവരെ ഇറിറ്റേറ്റ് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്ത് അവരെ പുറകേ നടക്കുകയാണ്. അപ്പോൾ നമുക്കത് എന്നും ടെൻഷനാണ്. അവർ വരുന്നതേ നമുക്ക് ടെൻഷനാണ്. കാരണം അവരെന്നും ലേറ്റായിട്ടാണ് വരുന്നത്, നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും അവർ ഭംഗിയായിട്ട് ചെയ്തു തരുന്നില്ല, എങ്ങനെയെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി കളഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷേ നമുക്ക് അവരെ വേണം, എന്നാൽ അവർ നമ്മളെ രീതിക്കനുസരിച്ചൊന്നും ചെയ്തു തരുന്നുമില്ല. ഈ ഒരു ടെൻഷനാണ് വീട്ടിലെ അമ്മയ്ക്ക് എന്നും ഉള്ളത്. അപ്പോൾ ഒന്നുകിൽ അവരോട് മുഖം വീർപ്പിക്കാതെ ദേഷ്യപ്പെടാതെ, അല്ലെങ്കിൽ അവർ വരുമ്പോൾ തന്നെ ഈ നെഗറ്റീവ് കമൻറ്റ് പറയാതെ, അവരെന്നും എത്ര പറഞ്ഞാലും ഇങ്ങനെ വരുള്ളൂ, അതിൽ ഞാൻ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല, അവർ വന്ന് വൃത്തിയായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് പൊക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ സ്വയം സമാധാനപ്പെടുക എന്നുള്ളതാണ് ഒരു വഴി. രണ്ടാമത്തെ വഴി, നമുക്ക് അവരോട് അവരെ ഇറിറ്റേറ്റ് ചെയ്ത്, അതായത് ചൊറിയാൻ നിൽക്കുന്ന സ്വഭാവം ചില ആൾക്കാർക്കൊക്കെ കാണുമല്ലോ. അപ്പം അങ്ങനെ നിൽക്കാതെ നമ്മൾ അവരോട് വളരെ സ്നേഹത്തോടെ ഇങ്ങനെ എന്നും ഇതുപോലെ ലേറ്റായി വന്നാൽ ബുദ്ധിമുട്ടാണ്, കുറച്ചുകൂടെ നേരത്തെ അല്ലെങ്കിൽ ലേറ്റായി വരുന്നതനുസരിച്ച് പോകാൻ ഇറങ്ങുന്ന സമയം കുറച്ചുകൂടെ സമയം നിന്ന് ജോലി പെൻഡിങ് ഉള്ളത് കംപ്ലീറ്റ് ചെയ്തിട്ട് പോകണം എന്നുള്ള രീതിയിൽ അവരോട് സംസാരിക്കാം. ഇനി ഒരു രീതിയിലും നിങ്ങൾക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, സെർവൻറ്റിനും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ടെൻഷൻ കൊണ്ട് നടക്കുന്നതിന് പകരം നമുക്ക് അവരോട് സ്നേഹത്തോടെ അവരെ പറഞ്ഞു വിടാം, ഇനി വരണ്ട എന്ന് പറഞ്ഞ് പറഞ്ഞു വിടാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഈ ഒരു പ്രശ്നത്തിന് രണ്ട് മൂന്ന് സൊല്യൂഷൻസ് നമ്മുടെ മുമ്പ് ഉണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി ഒന്നും ചിന്തിക്കാതെ എല്ലാ ദിവസവും അവർ വരുമ്പോൾ ചെയ്യുന്നത് എന്താണ്? അവരെ ആകെ ഇറിറ്റേറ്റ് ചെയ്യുക, അവരെ പറഞ്ഞു വിടുക, അവരെ അവരെന്നിട്ട് നമുക്ക് പകരം പണി തരുന്നത് പോലെ അവർ ചെയ്യാനുള്ള ജോലികളൊന്നും വൃത്തിയായിട്ട് ഭംഗിയായിട്ടൊന്നും ചെയ്തു തരില്ല, എങ്ങനെയെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് അവർ പോകും, നാളെ ഇതുപോലെ ഞാൻ വരുള്ളൂ എന്ന ഭാവത്തിലായിരിക്കും അവരുടെ പോക്ക്. അപ്പോൾ ഈ ഒരു ടെൻഷൻ നമ്മ സത്യം പറഞ്ഞാൽ നമ്മൾ ടെൻഷൻ അടിക്കുന്ന പല കാര്യങ്ങൾക്കും നമ്മൾ വിചാരിച്ചാൽ സൊല്യൂഷൻസ് ഉണ്ടാക്കാം. നമ്മൾ നമ്മുടെ ഇമോഷൻ്റെ പുറത്ത് അല്ലെങ്കിൽ ആ ഒരു സങ്കടത്തിൻ്റെ പുറത്ത് അതിന് എന്താണ് അതിനൊരു പോംവഴി എന്ന് പോലും ചിന്തിക്കാതെ നമ്മൾ എപ്പോഴും ഇത് തന്നെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. അതുകൊണ്ടാണ് നമുക്ക് ഒരിക്കലും അതിന് ഒരു സൊല്യൂഷൻ കിട്ടാത്തത് എന്നുള്ളതാണ് സത്യം. അപ്പോൾ എങ്ങനെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാന്നൊന്ന് സമാധാനത്തോടെ ചിന്തിക്കുക എന്നുള്ളതാണ്. മൂന്ന്, നമ്മുടെ പ്ലാൻ അനുസരിച്ച് കാര്യങ്ങൾ നടക്കാതിരിക്കുമ്പോൾ ഓവർ ഫീലിങ്സ് ആയി വിഷമിക്കേണ്ട ആ ഒരു സിറ്റുവേഷനൊക്കെ ആണെങ്കിൽ ആ സമയത്തും ആ വിഷമങ്ങളും ടെൻഷനും ഒക്കെ ഒന്ന് നമ്മൾ ഒഴിവാക്കാൻ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. ചില ആൾക്കാർ വളരെയധികം ടെൻഷൻ അടിക്കുന്ന സ്വഭാവം ഉള്ളതാണ്. ചിലർക്ക് അത്രയ്ക്ക് കാണൂല, എന്ത് വന്നാലും ആ നമുക്ക് നോക്കാം എന്നൊരു മൈൻഡുള്ള ആൾക്കാർ കാണും. പക്ഷേ പലരും അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കൺട്രോളിലല്ലാത്ത കാര്യമാണെങ്കിൽ നടക്കുന്നത് എല്ലാം അല്ലെങ്കിൽ സംഭവിക്കുന്നതെല്ലാം നല്ലതിന് എന്നൊന്ന് ചിന്തിക്കുക. കാരണം ഒരുപാട് നമ്മൾ ആഗ്രഹിച്ചിട്ടും ആ സമയമാകുമ്പോൾ അത് നടക്കാതെ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയണമെങ്കിൽ എല്ലാ വീട്ടിലെ ഫാമിലി അല്ലെങ്കിൽ ഫ്രണ്ട്സിനോടൊപ്പം നമ്മളൊരു കാറിൽ എവിടെയെങ്കിലും ഒരു ഹിൽ സ്റ്റേഷനിലോട്ട് ഒരു വൺ ഡേ ട്രിപ്പ് ടൂറ് പോകാൻ വേണ്ടി നമ്മൾ റെഡിയാവുകയാണ്. അപ്പോൾ രാവിലെ റെഡിയായി എല്ലാവരും സമയത്തെത്തി, എല്ലാം പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. നമ്മൾ എന്ത് ചെയ്തു, രാവിലെ അവിടെ നിന്ന് പുറപ്പെട്ടു. പുറപ്പെട്ട് കുറച്ച് ദൂരം ചെന്നപ്പോഴേക്കും എന്താണ് സംഭവിച്ചതെന്നറിയില്ല, അവിചാരിതമായിട്ട് വണ്ടി ബ്രേക്ക് ഡൗൺ ആവുകയാണ്. തലേ ദിവസം രാത്രി വരെയും നമ്മൾ യാത്ര ചെയ്ത് കൊണ്ട് പാർക്ക് ചെയ്ത വണ്ടിയാണ്, അതുവരെ യാതൊരു പ്രശ്നവും ഇല്ലായിരുന്നു, രാവിലെ എടുത്തപ്പോഴും ഇല്ലായിരുന്നു. പക്ഷേ എന്ത് ചെയ്തിട്ടും വണ്ടി എന്താണ് ഒരു ഒഴിഞ്ഞ സ്ഥലമാണ്, വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. നമുക്ക് പെട്ടെന്നൊരു മെക്കാനിക്കിനെയൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. അങ്ങനെ എന്ത് ചെയ്തു, വളരെ വിഷമിച്ച് അന്നത്തെ ട്രിപ്പ് നമുക്ക് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. തിരിച്ചെല്ലാവരും വേറൊരു പിന്നെ വാഹനം പിടിച്ച സമയത്ത് അവിടെ ബുക്ക് ചെയ്ത സ്ഥലത്ത് എത്താൻ പറ്റില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് പിന്നെ യാത്ര അങ്ങോട്ട് മാറ്റിവെച്ചു. ബുക്ക് ചെയ്ത റൂമൊക്കെ ക്യാൻസൽ ചെയ്തു. അല്ലെങ്കിൽ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് എത്തി. നമ്മൾ വീട്ടിൽ വന്ന് കുറേ സമയം അല്ലെങ്കിൽ അന്ന് രാത്രിയാണ് നമ്മൾ പോവാനിരുന്ന ഹിൽ സ്റ്റേഷനിൽ എന്തോ മണ്ണിടിച്ചിലുണ്ടായി, അല്ലെങ്കിൽ വാഹന ഗതാഗതം തടസ്സപ്പെട്ടു, പോയ കുറേ ടൂറിസ്റ്റുകൾ അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്, ഇങ്ങനെയൊക്കെയാണ് ഒരു ന്യൂസ് എഴുതി കാണിക്കുന്നതെന്ന് വെച്ചോളൂ. അപ്പം നമ്മൾ എന്ത് പറയും, ഓ രക്ഷപ്പെട്ടു, ദൈവം കൂടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അങ്ങനെ ഒരു അപകടത്തിൽ ഞാൻ ചെന്ന് പെട്ടില്ല. അപ്പോൾ രാവിലെ നമ്മൾ ഇത്രയും അല്ലെങ്കിലും ഇങ്ങനെ തന്നെ എവിടെ ഇറങ്ങി പോവാൻ നിന്നാലും ഇത് തന്നെയാണ് അത് തന്നെയാണെന്ന് പറഞ്ഞ് നമ്മൾ കുറേ പഴിചാരി പരസ്പരം കുറ്റപ്പെടുത്തി കുറേ ടെൻഷൻ അടിച്ച് കുറേ സങ്കടപ്പെട്ട ആൾക്കാർ പിന്നീട് പറയുന്നത് എന്താണ്, അത് നല്ലതിനായിരുന്നു എന്ന്. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻസിഡൻ്റ് ഒന്നും ഇല്ലാതെ തന്നെ നമ്മുടെ ലൈഫിൽ നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ പ്രോപ്പറായിട്ട് നടക്കുന്നില്ലെങ്കിൽ അപ്പോഴും ഇതുപോലെ ചിന്തിക്കാൻ നിങ്ങൾക്ക് കഴിയുക എന്നുള്ളതാണ്. സാരമില്ല, ഞാൻ വിചാരിച്ച പോലെ അല്ലല്ലോ, നമ്മൾ എന്താണോ നടക്കേണ്ടത് അതല്ലേ നടക്കുള്ളൂ, അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അത് നല്ലതിനാണ് സംഭവിച്ചത്, ഇതല്ലെങ്കിൽ ഇതിനേക്കാൾ നല്ലത് വേറെ വരും എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതും നമുക്ക് ഒരു വളരെയധികം ടെൻഷൻ റിലീഫ് തരുന്ന ഒരു കാര്യമാണ്. നാലാമത്തത് വളരെ ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്, റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് എക്സസൈസ് ഉണ്ട്, മോർണിംഗ് വാക്കിന് പോവാം, അല്ലെങ്കിൽ യോഗ, മെഡിറ്റേഷൻ, യോഗ മെഡിറ്റേഷൻ ധ്യാനം പോലുള്ള കാര്യങ്ങളൊക്കെ. അത് ഓരോന്നും ഇപ്പോൾ ബ്രീത്തിങ് എക്സസൈസ് ഉണ്ട്, അല്ലെങ്കിൽ മൈൻഡ് റിലാക്സ് ചെയ്യുന്ന എക്സസൈസ് ഉണ്ട്. അതെല്ലാം ഈ വ്യായാമങ്ങളൊക്കെ ഏത് ഇതൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരുപാട് എക്സ്പേർട്ടിനെ നമുക്ക് കിട്ടും. അതുപോലുള്ള എക്സ്പേർട്ടായ ഒരാളിൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ആളിനോട് ചോദിച്ച്, ട്രെയിൻഡ് ആയിട്ടുള്ള ഒരാളിനോട് ചോദിച്ച് ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത് ഈ യോഗ അല്ലെങ്കിൽ മെഡിറ്റേഷനൊക്കെ എന്തിനാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നത്, ഈ ഓരോ എക്സസൈസും നമുക്ക് ഓരോ രീതിയിലുള്ള റിലാക്സേഷനാണ് തരുന്നത്, അതൊന്ന് ചോദിച്ച് മനസ്സിലാക്കി നമ്മൾ ചെയ്താൽ നമ്മൾ അറി അറിഞ്ഞൂടാതെ അല്ലെങ്കിൽ ഫോണിലൊക്കെ നോക്കി ചെയ്യുന്നതിനേക്കാൾ നമുക്ക് കുറേ കൂടെ നല്ലൊരു പ്രോപ്പറായിട്ടുള്ള റിസൾട്ട് കിട്ടാൻ അത് നമ്മളെ സഹായിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ നമുക്ക് വളരെയധികം ടെൻഷൻ റിലീഫ് തരുന്നതിന് നമുക്ക് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അത് നമ്മുടെ ഡെയിലി ലൈഫിൻ്റെ ഭാഗമാക്കുക, അത് വളരെ പ്രധാനമാണ് എന്നുള്ളതാണ്. അഞ്ചാമത്തത് നന്നായി ഉറങ്ങുക. നമുക്ക് വളരെ ടെൻഷനാണ്, നമുക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എങ്ങനെയെങ്കിലും നമ്മൾ നന്നായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മൾ വളരെയധികം ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ കേൾക്കുക, അത് നമ്മളെ വളരെയധികം മൈൻഡ് റിലാക്സ് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മളെ ടെൻഷൻ ഫ്രീ ആക്കാൻ സഹായിക്കും. പിന്നെ ഫുഡ് ഫുഡ് കഴിക്കുക, ഓവറായിട്ട് കഴിക്കുക എന്നല്ല, നമ്മൾ സമയത്ത് പ്രോപ്പറായിട്ട് കഴിക്കേണ്ട ഫുഡ് കഴിക്കുക. അല്ലെങ്കിൽ നമ്മൾ കുറേ കൂടെ ഫിസിക്കലി കുറേ കൂടെ നമ്മൾ തളർന്നു പോകും. ഒന്നാമത് ടെൻഷനാണ്, അതിൻ്റെ കൂടെ അപ്പോൾ മെൻ്റലി ഫിസിക്കലി നമ്മൾ ആകെ വീക്കായി പോകും. അതുകൊണ്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ചും നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ടെൻഷൻ ആയതുകൊണ്ട് സമയത്ത് ഫുഡ് കഴിക്കില്ല, സമയത്ത് ഉറങ്ങില്ല, അപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോൾ നമ്മൾ മെൻ്റലി ഫിസിക്കലി നമ്മൾ കുറേ കൂടെ വീക്കാവും. രണ്ടാമത്തെ ദിവസം ആകുമ്പോൾ അതിലും ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തന്നെ ഇതെല്ലാം നമുക്ക് ഈ ഉണ്ടായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആ ഒരു അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റും എന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ച് നമ്മളെ ഡെയിലി ലൈഫിൽ നമ്മുടെ സ്വന്തം കാര്യങ്ങളിൽ നമ്മളെ സെൽഫ് കെയറിൽ നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നെക്സ്റ്റ് പോയിന്റ് ആറാമത്തത്, നമ്മുടെ ഫ്രണ്ട്സിനോട് അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിൽ നമുക്ക് ഏറ്റവും വിശ്വസതയുള്ളവരോട്, നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടിനോട് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ, ടെൻഷൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ അവരോട് തുറന്ന് സംസാരിക്കുക എന്നുള്ളതാണ്. കാരണങ്ങൾ കാരണങ്ങൾ പലതായിരിക്കും നമ്മളെ ടെൻഷൻ അടിക്കുന്നതിൻ്റെ. ഇപ്പോൾ ഒരു എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായി, അല്ലെങ്കിൽ ആ ഒരു വിഷമം നമുക്ക് വളരെയധികം ഉറങ്ങാൻ പറ്റുന്നില്ല, നെഗറ്റീവ് തോട്ട്സ് മാത്രം മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല, ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, ഒരു മൂന്ന് നാല് ദിവസം ആണ് എന്തെങ്കിലും ഒരു പരാജയത്തിനെ പറ്റിയാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫാമിലി ഇഷ്യൂ ആണ്. അപ്പോൾ മൂന്നാല് ദിവസമൊക്കെ ഒരു നോർമൽ സങ്കടമാണ്. അത് കഴിയുമ്പോൾ പതുക്കെ പതുക്കെ നമുക്ക് അതിൽ നിന്നൊരു റിലീഫ് കിട്ടുന്നുണ്ട് എങ്കിൽ ഓക്കെയാണ്, കുഴപ്പമില്ല. നമ്മൾ ഒരു മൂന്നാല് ദിവസത്തിന് ശേഷം നമ്മൾ ശരിക്കും നോർമൽ ലൈഫിലോട്ട് നമ്മൾ വരും. പക്ഷേ അങ്ങനെയല്ല, ഒരു എട്ട് ഒൻപത് എട്ട് പത്ത് ദിവസമൊക്കെ ആയിട്ട് ആ സങ്കടം അങ്ങനെ തന്നെ നിൽക്കുകയാണ്, നമുക്ക് സങ്കടം കൂടി വരുന്നതേ ഉള്ളൂ, ഒരു രീതിയിൽ നമുക്ക് നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, ആ ഒരു അവസ്ഥയിലോട്ടാണ് പോണതെങ്കിൽ ആ ഒരു ടെൻഷൻ സ്ട്രെസ്സിലോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലാക്കുക. സ്ട്രെസ് എന്ന് പറയുമ്പോൾ അതൊരു മാനസിക സമ്മർദ്ദത്തിലേക്ക്, അതായത് നമ്മളെ ഫിസിക്കലി ഈ ടെൻഷൻ കാരണം നമ്മളെ ഫിസിക്കലി മെൻ്റലി അത് ഒരുപാട് ബാധിക്കും എന്നുള്ളത് നമ്മൾ സ്വയം മനസ്സിലാക്കുക. എട്ട് പത്ത് ദിവസമായിട്ടും ആ ഒരു ടെൻഷനിൽ നിന്ന് നമുക്ക് റിലീഫ് കിട്ടുന്നില്ല എങ്കിൽ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ സങ്കടങ്ങൾ സ്ട്രെസ്സിലോട്ട് അല്ലെങ്കിൽ അത് ഡിപ്രഷനിലോട്ട് ഇങ്ങനെയൊക്കെ പോകുന്നു എന്നാണ് അതിനർത്ഥം. അപ്പോൾ അത് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു എക്സ്പേർട്ട് പ്രൊഫഷണൽ ഡോക്ടറിനെ തന്നെ നമ്മൾ കാണുക, അല്ലെങ്കിൽ ഡോക്ടറിൻ്റെ കൗൺസിലിംഗ്, അതല്ലെങ്കിൽ പിന്നെ മെഡിസിൻസ് എന്താണെന്ന് വെച്ചാൽ അത് ഡോക്ടർ നമുക്ക് സജസ്റ്റ് ചെയ്യും. അപ്പോൾ ഫ്രണ്ട്സിനോട് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ അത്രയും ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നിർബന്ധമായും നമ്മൾ ഇപ്പോൾ സൈക്കാട്രിസ്റ്റിനെ കാണുക എന്ന് പറയുമ്പോൾ അത് മെൻ്റൽ ഇൽനെസ് ഉള്ളവർ മാത്രമാണ് സൈക്കാട്രിസ്റ്റിനെ കാണുന്നത് എന്നുള്ള, ഒരു സൈക്കാട്രിസ്റ്റിനെ കാണുക, എനിക്കങ്ങനെ അത് അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നും ഉദ്ദേശിച്ചത് അതല്ല. നമ്മൾ നമ്മുടെ ഉറക്കത്തെ ബാധിക്കുന്ന, നമ്മുടെ ഡെയിലി ലൈഫിനെ ബാധിക്കുന്ന, നമ്മുടെ നെഗറ്റീവ് തോട്ട്സിൽ തോട്ട്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഇങ്ങനെ ചെറിയ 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 പ്രശ്നങ്ങളാണ് പിന്നീട് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ അതുപോലെയുള്ളൊരു ഡോക്ടറിനെ കണ്ട് അല്ലെങ്കിൽ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് സംസാരിച്ച് നമ്മൾ മെഡിസിൻസോ കൗൺസിലിങ്ങോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിട്ടാവുന്ന രീതിയിലുള്ള ഒരു നല്ലൊരു സൊല്യൂഷൻ നമ്മൾ സ്വീകരിക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടേണ്ടി വരും. ചെറിയ മെൻ്റൽ ടെൻഷൻ മൂന്നാല് ദിവസം ഒക്കെ, ഞാൻ പറയുന്നത് എട്ട് പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന സങ്കടങ്ങളെ പറ്റിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നെക്സ്റ്റ് പോയിന്റ് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ഒഫീഷ്യൽ ലൈഫും പേഴ്സണൽ ലൈഫും ഒരുമിച്ച് മിക്സ് ചെയ്യാതിരിക്കുക. അതായത് രണ്ടിനും ഇടയിൽ ഒരു ബൗണ്ടറി നിർബന്ധമായും വെക്കുക എന്നുള്ളതാണ്. ഒഫീഷ്യൽ ടെൻഷൻസ് അല്ലെങ്കിൽ അവിടെയുള്ള ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ അത് അവിടെ വെച്ചിട്ട് വരിക. നമ്മുടെ ഫാമിലി ലൈഫിൽ അല്ലെങ്കിൽ വീട്ടിലേക്ക് വരുമ്പോൾ അത് നമ്മുടെ പേഴ്സണൽ ലൈഫിനെ കൂടുതൽ അഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ അത് ആവാതിരിക്കാൻ നിർബന്ധമായും ശ്രദ്ധിക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ ആ ടെൻഷൻ ഒരിക്കലും നമ്മുടെ കൺട്രോളിലാവില്ല. അത് നമ്മളെ പേഴ്സണൽ ലൈഫിനെയും ലൈഫിനെയും ഒരുപാട് നെഗറ്റീവായിട്ട് ബാധിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. നെക്സ്റ്റ് എട്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ, ഒരു സമയത്ത് ഒന്നിലേറെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടി വരുന്ന ഒരു ആളാണെങ്കിൽ എന്ത് ചെയ്യുക, എല്ലാം കൂടെ നമ്മളിങ്ങനെ ഓടി നടന്ന് ചെയ്യാതെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഏതാണെന്ന് വെച്ചാൽ അത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുക. ഒരുപാട് ജോലികൾ പെൻഡിങ് ആണ്, അതിനു വേണ്ടി വെറുതെ ടെൻഷൻ അടിക്കാതെ പിന്നീട് നമുക്ക് ആ ഫസ്റ്റ് വൺ പ്രയോറിറ്റി കൊടുത്ത് അത് ചെയ്യാം. നെക്സ്റ്റ് ഉള്ളത് ഏതാണ്, ഇത് തീർത്തിട്ട് അടുത്ത് ചെയ്യേണ്ടത് ഏതാണ്, ഇങ്ങനെ നമുക്കൊന്ന് എഴുതി വെക്കുക, അല്ലെങ്കിൽ ഒരു ടു do list ആക്കി വെക്കാം. അതനുസരിച്ച് നമുക്ക് ചെയ്യാം. പ്രായമായ ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഇത് വളരെയധികം ഉപകാരമായിരിക്കും. കാരണം അവർ കുറച്ച് ഏജ്ഡ് ആയ ആൾക്കാർ കുറച്ച് സമയം കഴിയുമ്പോൾ അവരെന്തൊക്കെയോ ചെയ്യാൻ പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം എല്ലാം മറന്നുപോയി എന്നൊക്കെ അവർക്ക് തോന്നും. അതുകൊണ്ട് തന്നെ അവർക്കാണെങ്കിൽ അതൊന്ന് എഴുതി വെക്കാവുന്നതാണ്. ഇനി നയൻത് പോയിന്റ്, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്ഷൻ ആയിട്ടേ ഞാൻ ചെയ്യുള്ളൂ എന്നുള്ള നിർബന്ധ ബുദ്ധി കളയുക. മാക്സിമം ഇപ്പം നിങ്ങളൊരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നന്നായി ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അത് ചെയ്യുക. അല്ലെങ്കിൽ അതിനേക്കാൾ മുകളിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജും പെർഫെക്ഷൻ ഏറ്റവും ഭംഗിയായിട്ടേ ഞാനത് ചെയ്യുള്ളൂ എന്നുള്ളൊരു പിടിവാശി കളയുക. അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കേ ചെയ്യുള്ളൂ എന്ന നിർബന്ധ ബുദ്ധി കളയുക. നമുക്ക് ആരെങ്കിലും ഹെൽപ്പിന് വിളിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. ഇപ്പോൾ ഇപ്പം ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു വിഷയത്തിൽ ഒരു ഒരു ആർട്ടിക്കിൾ എഴുതി വെച്ചു. അപ്പോൾ രാത്രി ഞാൻ കുറേ ബുക്സൊക്കെ നോക്കി കുറേ റെഫർ ചെയ്ത് നല്ല ഭംഗിയായിട്ടൊരു പത്ത് പേജുള്ളൊരു ആർട്ടിക്കിൾ എഴുതി വെച്ചു. എഴുതി വെച്ചിട്ട് രാത്രി വായിച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു, ഓ സൂപ്പറാണ്, നന്നായിട്ടുണ്ട്, ഇനി ഇതിലൊന്നും മാറ്റം വരുത്താനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം വെച്ചിട്ട് ഞാൻ കിടന്നുറങ്ങും. ഞാൻ വെളുപ്പിനെ എണീറ്റ് അതിനെ എടുത്ത് ഒന്നുകൂടെ നോക്കുമ്പോൾ എനിക്ക് തന്നെ എന്ത് തോന്നും, ഈശ്വര ഞാനിത് എന്തൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതിൽ ഒരുപാട് വെട്ടിത്തിരുത്തലുകൾ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. അതായത് രാത്രി ഇപ്പോൾ എല്ലാം പെർഫെക്ഷനായി ഞാൻ ചെയ്തു വെച്ചു എന്ന്, അല്ലെങ്കിൽ ഏറ്റവും പെർഫെക്ഷനായി എന്നായിരിക്കും എൻ്റെ മനസ്സിൽ തോന്നിയത്. പക്ഷെ രാവിലെ എനിക്ക് തന്നെ അതിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ പറ്റും. അല്ലെങ്കിൽ ഒന്നുകൂടെ നമ്മളതൊന്ന് ഒരു വീണ്ടും ഒരു പുനർവായനയിലൂടെ നമുക്ക് അതിൽ ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റും. ഞാനൊരു എൻ്റെ എൻ്റെ കാര്യത്തിലുള്ളൊരു ചെറിയ എക്സാമ്പിളാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്ന പല കാര്യങ്ങളിലും നമ്മൾ ആദ്യം നമുക്ക് പറ്റുന്നത് പോലെ ഒന്ന് അത് ആ ഒരു തുടങ്ങിയ ആക്ടിവിറ്റി കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ കംപ്ലീറ്റ് ചെയ്ത് എല്ലാം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തന്നെ അതിൽ ചെറിയ ചെറിയ ചേഞ്ചസ് കൊണ്ടുവന്ന് അത് കുറച്ചുകൂടെ നല്ല സൂപ്പറാക്കി ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ആ രീതിയിൽ അത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. പത്ത്, നാളെക്കുറിച്ചുള്ള ആശങ്കകൾ ഒഴിവാക്കുക. നാളെ എന്താവും, നാളെ എന്താവും, നമ്മുടെ ഫ്യൂച്ചർ എന്താ, ഫ്യൂച്ചർ നമ്മുടെ കയ്യിലല്ല, ഫ്യൂച്ചർ എന്താണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ജീവിക്കുന്നത് പ്രസൻറ്റ്, ഈ നിമിഷത്തിലാണ്, ഇന്നിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. ഈ ലൈഫാണ് ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ ഏറ്റവും ഭംഗിയായിട്ട് നമ്മൾ ജീവിക്കേണ്ടത് ഈ ഒരു നിമിഷത്താ നിമിഷമാണ് എന്നുള്ളത് നമ്മുടെ മനസ്സിനെ വളരെയധികം പറഞ്ഞ് പഠിപ്പിക്കുക. അല്ലാതെ നാളെക്കുറിച്ചുള്ള ആശങ്കകൾ, പത്ത് ദിവസം കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്യും, ഇരുപത് ദിവസം കഴിഞ്ഞ് എന്ത് ചെയ്യും, ഒരു വർഷം കഴിഞ്ഞ് എൻ്റെ കുഞ്ഞിന് വേണ്ടി അത് ചെയ്യണം ഇത് ചെയ്യണം, ഇങ്ങനെയുള്ള കാൽക്കുലേഷൻസ് ഒക്കെ ഒരു പരിധിവരെ നല്ലതാണ്. പക്ഷെ അത് നമ്മുടെ ടെൻഷനായി മാറാൻ നമ്മളെ സഹ സമ്മതിക്കരുത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ നിമിഷം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രസൻറ്റ് ടൈമിൽ എനിക്ക് എങ്ങനെ ഏറ്റവും നന്നായിട്ട് പ്രൊഡക്റ്റീവായിട്ട് ജീവിക്കാൻ പറ്റും, അല്ലെങ്കിൽ നല്ല പ്രൊഡക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, മാക്സിമം സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റും, ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. ഇതും നമ്മളെ ഒരു പരിധിവരെ നമ്മുടെ ടെൻഷൻ മാറ്റാൻ നമ്മളെ സഹായിക്കും. ഇനി പതിനൊന്നാമത്തത്, ടെൻഷൻ അകറ്റാൻ ചില ശീലങ്ങളെ നമ്മൾ കൂട്ടുപിടിക്കും. ദയവ് ചെയ്ത് അതുപോലുള്ള ശീലങ്ങളിലേക്ക് പോകരുത്. എനിക്ക് ഭയങ്കര ടെൻഷനാണ്, അതുകൊണ്ട് എന്ത് ചെയ്യും, സിഗരറ്റ് വലിക്കുന്നവരാണെങ്കിൽ ഒരു പത്ത് സിഗരറ്റ് കൂടുതൽ വലിക്കും, അല്ലെങ്കിൽ മദ്യം കഴിക്കുക, പിന്നെ റിലാക്സ് ചെയ്യാൻ കണക്കിന് ഉപയോഗിക്കുന്ന ഡ്രഗ്സ്, അങ്ങനെയുള്ളത് ശീലമാക്കുക. ഈ ശീലങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുക. മാത്രമല്ല അമിതമായി കിടന്നുറങ്ങുക, മാക്സിമം എട്ട് മണിക്കൂർ ഉറങ്ങേണ്ടടുത്ത് പതിമൂന്നും പതിനഞ്ചും മണിക്കൂർ ഉറങ്ങിയാൽ ഒരിക്കലും നമ്മുടെ ടെൻഷൻ മാറില്ല. നമ്മുടെ ആകെ എണീക്കുമ്പോൾ ഒരു തലയ്ക്കൊരു മന്ദത തോന്നേ ഉള്ളൂ, നമുക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ട് തോന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ചില ആൾക്കാർ എനിക്ക് ടെൻഷനാണെന്ന് പറഞ്ഞിട്ട് വാരി വലിച്ച് ജങ്ക് ഫുഡ്സും അതും ഇതൊക്കെ ഓവറായിട്ട് കഴിക്കാതിരിക്കുക. അത് നമുക്ക് നമ്മുടെ വണ്ണം കൂടാനോ അല്ലെങ്കിൽ വെയിറ്റ് കൂടാനോ അതിലൂടെ വേറെ പല അസുഖങ്ങളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. അപ്പോൾ ടെൻഷൻ വരുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചില ആൾക്കാർ ടെൻഷൻ വരുമ്പോൾ എനിക്ക് ഒന്ന് രണ്ട് പേരെ എനിക്ക് പരിചയമുണ്ട്, ഓവറായിട്ട് ഫുഡ് കഴിക്കുക. അപ്പോൾ ഇതുപോലുള്ള ശീലങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കുക. ഇനി പഠനങ്ങൾ പറയുന്നത് നമ്മുടെ ഭക്ഷണക്രമത്തിൽ ചില ആഹാരങ്ങൾ നമ്മളെ ടെൻഷൻ കൂട്ടാനും ചിലത് കുറയ്ക്കാനും സഹായിക്കും എന്നാണ്. അതിൽ പഠനങ്ങൾ അനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് ഞാൻ പറയാം. ഇപ്പോൾ നമുക്ക് പച്ചക്കറികൾ അല്ലെങ്കിൽ ഓറഞ്ച്, യോഗർട്ട്, അയല, ചൂര പോലുള്ള മീനുകൾ, ബദാം കഴിക്കുന്നത്, ഇതൊക്കെ നമ്മളെ ടെൻഷൻ വളരെയധികം കുറയ്ക്കാൻ അല്ലെങ്കിൽ വളരെ ടെൻഷൻ ഫ്രീ ആക്കാൻ നല്ല റിലീഫ് തരുന്ന ഭക്ഷണ സാധനങ്ങളാണ്, ഫുഡ് ഐറ്റംസ് ആണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതേസമയം ഇപ്പോൾ വൈറ്റ് ബ്രെഡ് അല്ലെങ്കിൽ പേസ്ട്രീസ്, നല്ല ഷുഗർ കണ്ടൻറ്റ് കൂടിയ സ്വീറ്റ്സ്, പിന്നെ ചായ, കോഫി, പിന്നെ സ്പൈസി ഫുഡ്സ് അല്ലെങ്കിൽ ജങ്ക് ഫുഡ്സ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ടെൻഷനുള്ള സമയത്ത് ഇതൊക്കെ കഴിച്ചാൽ, ചായ, കോഫി ഇതുപോലുള്ള സാധനങ്ങളൊക്കെ കഴിച്ചാൽ നമ്മളെ ടെൻഷൻ അല്ലെങ്കിൽ നമ്മുടെ ആ പിരിമുറുക്കം കുറേ കൂടെ കൂടാനേ അത് സഹായിക്കുകയുള്ളൂ എന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ നമ്മൾ ബുക്കുകളിൽ വായിക്കുമ്പോഴും റെഫർ ചെയ്യുമ്പോഴൊക്കെ പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെ വായിച്ചതിൽ നിന്ന് എനിക്ക് അറിവിൽ കിട്ടിയ കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് ടെൻഷൻ എങ്ങനെ അകറ്റാം എന്നുള്ളതിനെ പറ്റി നിങ്ങളോട് ഞാൻ സംസാരിക്കണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. ഇനി ഒരു കാര്യം എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്, എന്ത് വന്നാലും അല്ലെങ്കിൽ എങ്ങനെയുള്ള ഇഷ്യൂസ് ആയാലും ഇപ്പോൾ ടെൻഷൻ അടിക്കണ്ട, അല്ലെങ്കിൽ എൻ്റെ ലൈഫാണ്, ഞാൻ മെൻ്റലി സ്ട്രോങ് ആയിരിക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്. എൻ്റെ ഡെയിലി ഡെയിലി ലൈഫിന് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എൻ്റെ വർക്ക് പൊട്ടൻഷ്യൽ കൂട്ടാനും ഞാൻ ഹാപ്പി ആയിട്ടിരിക്കാനും അല്ലെങ്കിൽ എൻ്റെ ലൈഫ് വളരെ സ്മൂത്തായിട്ട് കൊണ്ടുപോകാനും സഹായിക്കുന്നതിന് ഞാൻ ടെൻഷൻ ഫ്രീ ആയിരിക്കേണ്ടത് നിർബന്ധമായും അത്യാവശ്യമാണ് എന്ന് നമ്മൾ നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുക. നമ്മുടെ കൺട്രോളിലല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ടെൻഷൻ അടിക്കുന്നത് നമ്മൾ മനഃപൂർവ്വം ടെൻഷൻ ആവും, പക്ഷെ നമ്മളത് പെട്ടെന്ന് നമ്മുടെ മൈൻഡിനെ ഇങ്ങനെ ഒരു അതിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ കൺട്രോളിലല്ലാത്ത കാര്യങ്ങളിൽ ഞാൻ ടെൻഷൻ, അല്ലെങ്കിൽ നമ്മുടെ ചിന്ത ഡൈവേർട്ട് ചെയ്യുന്ന രീതിയിൽ നമ്മൾ വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ എൻഗേജ്ഡ് ആവുക, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും നമുക്ക് സ്വീകരിക്കാം. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ പല കാര്യങ്ങളിലും ഓവർ ടെൻഷൻ ആകുന്നതും അല്ലെങ്കിൽ ആ ഒരു പിരിമുറുക്കം, ഇപ്പോൾ സ്ട്രെസ്സ്, ഡിപ്രഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ, സ്ട്രെസ്സ്, ഡിപ്രഷൻ എന്നൊക്കെ പറയുമ്പോൾ ഈ ടെൻഷൻ കാരണം നമ്മളെ മെൻ്റലി ഫിസിക്കലി വളരെയധികം ബാധിക്കുന്ന അവസ്ഥയിലേക്ക് പോകുന്നതിനെയാണ് നമ്മൾ സ്ട്രെസ്സ്, ഡിപ്രഷൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിലേക്ക് പോകാതെ നമ്മൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ഈ പറഞ്ഞ കുറേ പോയിന്റ്സ് ഞാൻ പറഞ്ഞു, ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങളിൽ പലർക്കും പ്രയോജനപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതുപോലെ നമ്മളൊന്ന് ട്രൈ ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് എങ്ങനെ ടെൻഷൻ ഫ്രീ ആകാം എന്നുള്ളതിനെ പറ്റി ഞാൻ നിങ്ങളോട് പങ്കുവെക്കണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ ആദ്യമായിട്ടാണ് നിങ്ങളിന്ന് കാണുകയും കേൾക്കുകയും ചെയ്യുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയുള്ള നോട്ടിഫിക്കേഷൻസ് ഇതുപോലുള്ള വീഡിയോസിൻ്റെ കിട്ടാൻ വേണ്ടിയിട്ട് അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എല്ലാ ടെൻഷനും മാറി അല്ലെങ്കിൽ എല്ലാ സന്തോഷങ്ങളും നിറഞ്ഞ നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി.